ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരു പത്ത് പതിമൂന്ന് പതിനാല് ദിവസത്തോളമായിട്ടോ, പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്തായി ഏകദേശം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉമ്മച്ചിക്ക് പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ അപ്ലോഡ് ചെയ്യാനൊന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിനെ പറ്റിയൊരു മൂഡും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്താവും ഏതാവും എന്നൊക്കെയുള്ള, നമുക്ക് നമുക്ക് സുഖമില്ലാതാവുന്നതിനേക്കാളും ടെൻഷനാണ് നമ്മളെ മക്കൾക്കും അതേമാതിരി ഉപ്പാക്കും ഉമ്മാക്കൊക്കെ എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് നമുക്കല്ലേ ആ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായി കിട്ടുമോ, ഇനി എന്തെങ്കിലും അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവുമോ, അങ്ങനത്തെയൊക്കെ ഓരോ ടെൻഷനിൽ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം, നമ്മൾ അഡ്മിറ്റ് ആയതിന് ശേഷം ഒരു മിനിറ്റ് നമുക്ക് നിൽക്കാനവിടെ സമയം കിട്ടലില്ല കേട്ടോ. രക്തം ടെസ്റ്റ് ചെയ്യാനും ഓരോ ടെസ്റ്റുകൾക്കും ഭക്ഷണത്തിനും അതിനും ഇതിനൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ടൈമിലും ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. ഒരിത്തിരി നേരം നമുക്ക് ഇരിക്കാനൊന്നും അങ്ങനെ ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്നവർക്കൊക്കെ, നിന്ന് പരിചയമുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ, അറിയായിരിക്കും നമ്മുടെ എന്തായിരിക്കും അവസ്ഥ എന്ന്. ഭയങ്കര ദയനീയം എന്ന് തന്നെ പറയാം കേട്ടോ. നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ പ്രൈവറ്റിൽ നിന്നൊക്കെ ചെയ്യുന്നതിന് എന്താ പറയുക, അതിനൊക്കില്ല കേട്ടോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ പൈസ നമ്മൾ ഇൻഷൂറിലൊക്കെ ആണെങ്കിലും ചെയ്യുന്നത് എങ്കിലും നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഓടണം കേട്ടോ. നമ്മളൊരു മിനിറ്റ് പോലും നമുക്ക് വെറുതെ ഇരിക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടില്ല. പിന്നെ അവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ കുട്ടികൾ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവർ പഠിക്കാനും ഒക്കെ ആയിട്ടൊക്കെ നമ്മളങ്ങനെ വന്ന് നോക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളടുത്ത് വേണം കേട്ടോ എല്ലാ കാര്യങ്ങളും പറയാനും ചോദിക്കാനും അവർ പറയുന്നതിന് മറുപടി പറയാനൊക്കെ നമ്മൾ വേണം കേട്ടോ രോഗികളുടെ കൂടെ. പിന്നെയെന്ന് വെച്ചിട്ട് സ്ത്രീകളുടെ വാർഡിൽ ആണുങ്ങളൊന്നും കയറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ തന്നെ അടുത്ത് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പയുണ്ടായിരുന്നു, ഉപ്പച്ചി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ആണ് കേട്ടോ ചെയ്തിരുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇരുപത്തേഴാം തീയതി ഇനി സ്റ്റിച്ച് എടുക്കാൻ പോയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പക്ഷേ കല്യാണമൊന്നും കൂടാൻ പറ്റിയില്ല കേട്ടോ. മുത്തച്ഛന്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ മുത്തച്ഛൻ്റെ രണ്ട് മക്കളെ കല്യാണം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് കല്യാണത്തിനും കൂടാൻ പറ്റിയിട്ടില്ല. അപ്പം കുറച്ചൊക്കെ സങ്കടം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ നമ്മൾ സൽക്കാരത്തിനൊക്കെ കൂടി.
ഉം.
എന്നാലും ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ.
അവര് പോയോ?
പിന്നെ എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ നമുക്ക് അസുഖം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിട്ടിയതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്.
ആഹ്
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ആഹ്
പിന്നെ ഉമ്മാന്റെ ഉമ്മച്ചിയുടെ അടുത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നരാടം കൂടുമ്പോൾ ഒന്ന് പോകും. എന്നിട്ട് ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ ഉമ്മച്ചീൻ്റെ ഉമ്മയും വാപ്പയാണ് കേട്ടോ അവിടെ ഉള്ളത്.
ആഹ്
അപ്പോൾ അവർക്കങ്ങനെ എന്താ പറയുക, അവരെ വല്ലാണ്ട് പണിയെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ആഹ്.
കിച്ചണിലാണെങ്കിലും ഉമ്മച്ചിക്ക് തീരെ വയ്യാത്തതാണ്. അപ്പം അങ്ങനെ വലിയ പണിയായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിടും. തുടക്കാനൊക്കെ ഞാൻ ഒന്നരാടം പോയിട്ടൊന്ന് തുടച്ചിട്ട് കൊടുക്കും. പിന്നെ എന്തെങ്കിലും ചോറും കറിയൊക്കെ വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് അരിയാനും പിടിക്കാനൊക്കെ ഒന്ന് കൂടി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചാൽ അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഉച്ചയാവും കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ ഓടി വരും വേണം. സ്കൂള് കുട്ടികൾ വരുമ്പോഴത്തേക്കും ഓടി വരും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഭയങ്കര ബിസിയായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴും ഇന്നും ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് പോയിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പോൾ കുട്ടികളൊന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സ്കൂള് ഒരു മൂന്ന് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വരുമ്പോഴത്തേക്കും എത്രയെന്ന് വെച്ചാൽ രണ്ട് മണിയായപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇവിടുന്ന് എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോവുക. പിന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ആണ് ഇങ്ങോട്ട് വരിക കേട്ടോ. നമ്മൾ ഇവിടെ നിൽക്കുന്നൊരു മുള്ളുമ്മ നിൽക്കണ മാതിരി ആയിരിക്കും. നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ സുഖമില്ലാത്ത മക്കളാണ് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്നവരെന്ന് വെച്ചാൽ അവർക്കൊക്കെ അറിയാം കേട്ടോ അതിൻ്റെ വേദന എന്തായിരിക്കും, എത്രത്തോളമായിരിക്കും. നമ്മളത്രയും വള വലുതാക്കി നമ്മൾ ഒരു നമ്മളൊരു ഭാഗത്താക്കി കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് എന്തെങ്കിലും സുഖമില്ലായ്ക എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ നോക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. നമുക്ക് പിന്നെ ഇവിടെ കൊടുന്ന് നിർത്തി നോക്കാനും പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ബാത്റൂം ഇരിക്കാൻ മറ്റേ യൂറോപ്യൻ കക്കൂസൊക്കെ വേണമല്ലോ. അങ്ങനത്തെ ഏതോ അങ്ങനത്തെയും കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ. പിന്നെ നിൽക്കാൻ സ്ഥലമില്ല, അങ്ങനത്തെയൊക്കെ നമുക്ക് സൗകര്യം വീടിലെ സൗകര്യമൊക്കെ കുറവാണ്. അങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കൊടുന്ന് നോക്കാനും പറ്റാത്തൊരവസ്ഥ. പിന്നെ നമുക്ക് അവിടെ പോയി നിൽക്കാനും പറ്റാത്ത കണ്ടീഷനാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളും മദ്രസും സ്കൂളും മദ്രസിലൊക്കെ എക്സാമും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അവരെ നോക്കണം. അതേമാതിരി ഇവിടുത്തെ പണികൾ കാര്യങ്ങൾ ഒക്കെ നമ്മൾ എല്ലാം നമ്മളൊരാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോകുന്നു കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ രാവിലത്തെ ഓരോ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ എന്നും വിചാരിക്കും ഞാൻ വന്നിട്ട് ഇന്നേക്ക് നാളേക്ക് ഒരു ആഴ്ചയാവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെൻ്റലി ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, അതിന് ഒരു ഉഷാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പം ഇന്ന് മുതൽ ഞാൻ ഇടണം, ഇന്നലെ വിചാരിച്ചതാണ് ഇന്നലെ മുതൽ ഇടണം, രണ്ട് നേരമായിട്ട് രാവിലെ വൈകുന്നേരമായിട്ട് ഇടണം എന്നൊക്കെ. നമ്മൾ വാച്ച് അവറൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നമുക്ക് വെറുതെ അങ്ങനെ ഇരിക്കുന്ന സമയത്തൊരു സന്തോഷം, മനസ്സിനൊരു മനസ്സുഖം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ നമുക്ക് റീച്ച് കൂട്ടണം, അല്ലാണ്ട് ഫേമസ് ആവണം, കുറേ പൈസ കിട്ടണം, അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇതിലിങ്ങനെ ഇത്ര ആൾ നമ്മളെ വീഡിയോസ് കണ്ടു എന്ന് കാണുമ്പോൾ നമുക്കൊരു മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു മനസ്സൊരു വഴിവിട്ട് പോകുന്ന മാതിരിയൊക്കെ ചില സമയത്ത് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു റിലീഫ് ആകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ കൈ വീഡിയോ നമ്മളിവിടെ വരെയൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ഞാനിപ്പോൾ അങ്ങനെ പറയാറില്ല കേട്ടോ, കാരണം നമുക്ക് ആയിരം സബ്സ്ക്രൈബറാണ് നമ്മളെ മോണിറ്റൈസേഷൻ ഓണാവാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിന് അങ്ങനെ മേലേക്ക് മേലേക്ക് കയറി കയറി പോകുന്നതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ഒരു എന്താ മെച്ചമുണ്ടാവുമെന്ന് പറയണേക്കാം കേട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നും യൂട്യൂബിനെ പറ്റിയിട്ട് എനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ആയിരം സബ്സ്ക്രൈബർ നമ്മൾ കടന്നതിന് ശേഷം ഞാനങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരോടും പറയാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഷോർട്സിലൊക്കെ നമ്മൾ ഷോർട്സ് ഇടുന്ന സമയത്തൊക്കെ നമുക്ക് സബ്സ്ക്രൈബർ അങ്ങനെ കൂടാറുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, നമ്മളെ ചാനൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ നമ്മൾ വീഡിയോസ് ഇടാതെ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ നമ്മുടെ ചാനൽ കട്ടായി പോകുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇത്രയൊക്കെ കൊണ്ടായി എത്തിച്ചിട്ട് ഇനി പോയി പോകുമ്പോൾ നമുക്കതൊരു വിഷമല്ലേ, അങ്ങനെ വിചാരിക്കും കേട്ടോ ചില സമയത്തും. പിന്നെ ഇന്നിടാം ഇന്നിടാന്ന് എന്നും വിചാരിക്കും, എന്തായാലും ഇടാമെന്ന്. പക്ഷെ നമുക്ക് സാഹചര്യം മെൻ്റലി ഒക്കെ നമുക്ക് ഒരു സാഹചര്യം കിട്ടായിട്ടാണ് കേട്ടോ. ചിലപ്പോൾ മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങളും ഒക്കെയാണ്, വിഷമങ്ങളും എന്തൊക്കെയോ പറയാൻ പറ്റാത്ത കുറേ സങ്കടങ്ങൾ കേട്ടോ. എന്നാൽ എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒന്നുമില്ലയെന്ന് വെച്ചാൽ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം.
പിന്നെ നമ്മളിതാ ഇന്ന് രാവിലെ തന്നെയുള്ള കുറച്ച് ഫുഡിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾ മദ്രസ പോയിട്ടുണ്ട്, അവർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞാണ്. ഞങ്ങൾ വന്ന അന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് പിറ്റേ ദിവസം മുത്തച്ഛൻ്റെ വീട്ടിലെ സൽക്കാരമായിരുന്നു കേട്ടോ. നമ്മൾ ഒരു മണിയായിട്ടുണ്ട് എത്തിയപ്പോൾ, രാത്രി ഞായറാഴ്ച ഒരു മണിയായിട്ടും പുരയിലെത്തിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞങ്ങൾ സൽക്കാരത്തിന് വന്ന് അവിടുന്ന് അങ്ങനെ ഉമ്മാനെ വീട്ടിലാക്കിയിട്ട് ഞാനങ്ങനെ അങ്ങോട്ട് നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അന്ന് രാത്രി തന്നെ നമ്മൾ ഇപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഉറങ്ങാനേ പറ്റുന്നില്ല കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ ഉള്ള ദിവസങ്ങളൊന്നും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം സൗണ്ട്, കൊതുക്, നിലത്തേക്കും കിടക്കട്ടോ. അപ്പോൾ ചൂട്, കോഴിക്കോടൊക്കെ നമുക്ക് വയനാടിന് വയനാട് നല്ല തണുപ്പുള്ള പ്രദേശമാണല്ലോ കോഴിക്കോട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ചൂടല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലൈമറ്റ് മാറിയതുകൊണ്ട് തന്നെ ഉറക്കവും വരില്ല, ഭക്ഷണം കറക്റ്റാവില്ല, കുളിക്കുക കുളി ഒന്നും നമുക്ക് കറക്റ്റാവില്ല കേട്ടോ. എന്നാലും നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കടിച്ച് പിടിച്ച് നിന്നതാണ് കേട്ടോ ഇത്രയും ദിവസം. ആദ്യം ഒരു പതിമൂന്ന് ദിവസം അവിടെ പോയി നിന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് ജലദോഷവും ഉമ്മച്ചിക്കും എനിക്കൊക്കെ പനിയൊക്കെ വന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് അവരോട് വിളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ പിറ്റേ വെള്ളിയാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞതിൻ്റെ ഈ വ്യാഴാഴ്ചൻ്റെ മുന്നത്തെ വ്യാഴാഴ്ച അവർ വിളിച്ചു, വെള്ളിയാഴ്ച ചെയ്യണം, ഞങ്ങളെന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ വ്യാഴാഴ്ച ഇവിടുന്ന് പോയി. ഞാനും ഉപ്പച്ചിയും ഉമ്മച്ചിയും കൂടി പോയിട്ട് ഒരു ഏഴെട്ട് മണിയായപ്പോൾ അവിടെ എത്തിയിട്ട് വൈകുന്നേരമാണ് പോയിരുന്നത്. അപ്പോൾ ചുരത്തിലൊക്കെ നല്ല ബ്ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് വൈകി പോയിട്ടോ എത്താൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടെ എത്തി, നമ്മൾ അഡ്മിറ്റാക്കി. പിറ്റേന്നേക്കുള്ള എല്ലാ ഇത് സംഭവങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞു, ഓപ്പറേഷനുള്ള എല്ലാ തയ്യാറെടുപ്പും എടുക്കാനൊക്കെ പറഞ്ഞു കേട്ടോ ഡോക്ടർ. അങ്ങനെ നമ്മൾ ഒക്കെ ചെയ് കഴിഞ്ഞു. രാവിലെ ആറ് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് രാത്രി പത്ത് മണിക്ക് ശേഷം ഭക്ഷണമൊന്നും കഴിക്കരുത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഒരു ഗുളിക കൊടുക്കും വെറും വയറ്റിൽ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊന്നും വെള്ളമൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു ആറ് ഏഴ് മണിക്ക് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയതിന് ശേഷം ഒരു പതിനൊന്നരക്കാണ് കേട്ടോ അവർ പുറത്തിറക്കുന്നത്. അതുവരെ നമ്മൾ നെഞ്ചിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്താവും ഏതാവും ശരിയായി കിട്ടിയാൽ മതിയെന്ന് വെച്ചിട്ട് പേടിച്ച് നമ്മുടെ ഉമ്മയും വാപ്പയും നമുക്ക് പിന്നെ ഇല്ലാണ്ടാവുക എന്നുള്ളൊരു ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു, തമ്പുരാനെ അങ്ങനെയൊന്നും ആയിപ്പോവല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് അള്ളാഹിനോട് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പതിനൊന്നരയൊക്കെ ആയപ്പോൾ അപ്പോഴത്തേ അതുവരെ നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് അത്ര സമയം നേരത്തെ പോകേണ്ടി വന്നതുകൊണ്ട് തന്നെ ഉമ്മച്ചീനെ കുളിപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞൊക്കെ റെഡിയാക്കി വെള്ള മുണ്ടും ബ്ലൗസാണ് കേട്ടോ ഇട്ടിരുന്നത്. പിന്നെ തോർത്തും ഒക്കെ വേണ്ടിയിരുന്നു. ഒക്കെ വെള്ളയാണ് കേട്ടോ. ഓപ്പറേഷൻ ചെയ്തവരും ചെയ്യാനുള്ളവരൊക്കെ ആ ഒരു ഡ്രസ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോഴത്തേക്കും അവർ സിസ്റ്റർമാർ വന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പോകേണ്ടി വന്നു. പിന്നെ നമ്മൾ എല്ലാത്തിനും നമ്മളടുത്ത് ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ ഇരിക്കണം കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ആളില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ ഉപ്പച്ചി എന്തെങ്കിലും മരുന്നിനോ എന്തിനേലൊക്കെ അവരിങ്ങനെ പറയും. അപ്പോൾ അത് വാങ്ങാനൊക്കെ ആയിട്ട് ഉപ്പച്ചി പുറത്തേക്ക് ഓടുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദിവസം കഴിച്ച് അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്തെല്ലാം കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മൾ ഇവിടെ തിരിച്ചു വന്നു കേട്ടോ. ഒരു രണ്ട് ദിവസമേ അവരവിടെ കിടത്തിയിട്ടുള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞ് ശനി ഞായറാഴ്ച നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് അങ്ങനെ വീട്ടിലെത്തി. പിന്നെ നമ്മൾ പിറ്റേന്ന് ഞാനവിടെ ഉമ്മാനെ അമ്മച്ചിനെ അമ്മച്ചിനെ വീട്ടിലാക്കിയിട്ട് ഞാൻ പിറ്റേന്ന് നമ്മൾ സൽക്കാരം ഉണ്ടായിരുന്നിട്ട് അവിടെ പോയിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂൾ മദ്രസൊക്കെ ആയിട്ട് അങ്ങനെ ഇടക്കും തലക്കൊക്കെ ഒന്ന് പോയി നോക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ടോ. അങ്ങനെ ഇന്നും ഞാൻ പോയി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. മുറി എന്നാലും മരുന്നൊക്കെ തേച്ച് കൊടുത്ത് ഒക്കെ ഇതാക്കിയിട്ട് ഞാൻ പോന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ എത്തിയിട്ടും അവിടെ തന്നെയാണ് കേട്ടോ എൻ്റെ മനസ്സ്. കാരണം പിന്നെ ഒറ്റയ്ക്കല്ലേ, ഉമ്മാക്കും ഒന്നും ചെയ്തു കൊടുക്കാനൊന്നും ഉമ്മ ഉമ്മമ്മക്ക് അങ്ങനെ എന്താ പറയുക ഒരു ആരോഗ്യമൊന്നും ഇല്ല കേട്ടോ, വയ്യായ്കയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാര്യത്തിൽ. നമ്മൾ ഒരു എന്താ പറയുക താഴേക്കും മേലേക്കൊക്കെ ഒരു എന്താ പറയുക ഒരു ഏട്ടത്തി അനിയത്തിയൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഭയങ്കര ഒരു വിഷമം ഞാനിപ്പോഴാണ് അനുഭവിക്കുന്നത് കേട്ടോ. നമുക്കാണെങ്കിലും ഒരു എനിക്കും ഒരു ഏട്ടത്തി അനിയത്തിയൊന്നുമില്ല, ഒറ്റൊരു മകളാണ് കേട്ടോ. രണ്ടാണും ഒരു പെണ്ണുമാണ് ഞങ്ങൾ. ഞാനാണ് മൂത്ത ആൾ, പിന്നെ താഴെയുള്ളൊരു ആങ്ങളമാരാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉമ്മച്ചിക്കാണെങ്കിലും ഉമ്മച്ചി ഒരു പെണ്ണേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ടാങ്ങളമാരാണ്. പക്ഷേ ആങ്ങളമാരൊക്കെ നല്ല സഹകരണമൊക്കെയാണ്. പക്ഷേ അവരെ വൈഫുമാർക്കൊന്നും വന്ന് നിൽക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഒരാൾക്ക് ഇരട്ട കുട്ടികളാണ് കേട്ടോ, ചെറുതൊരു വയസ്സായിട്ടേ ഉള്ളൂ. പിന്നെ ഒരാൾക്ക് ഇങ്ങനെ ചെറിയ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു റെസ്റ്റിലാണ്. അപ്പോൾ അവർക്കും വന്ന് നിൽക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെ ദൂരെ ആയതുകൊണ്ട് നമ്മൾ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വന്ന് നിൽക്കണ്ടേ, ആ ഒരു ദൂരത്തിൻ്റെ ഒരു പ്രശ്നം കാരണം അവർക്കാർക്കും വന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ടോ. പിന്നെ ഞാനേ ഉള്ളൂ. പിന്നെ നമുക്ക് എത്ര പറ്റൂലെങ്കിലും നമ്മളത് എന്താ പറയുക പോയി നിൽക്കുക വേണമല്ലോ. കാരണം നമ്മളെ ഉമ്മയല്ലേ. ആ ഒരു രീതിയിൽ നമ്മൾ പോയി നിന്ന് എല്ലാം ചെയ്ത് ഒക്കെ റാഹത്തായി നമ്മൾ പുരയിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ടൈമിലാണ് ഭയങ്കരമായിട്ട് ആ ഒരു വിഷമം ഞാൻ ഇങ്ങനെ അറിയുന്നത് കേട്ടോ. കാരണം നമുക്കൊരു ഏട്ടത്തിയോ അനിയത്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറി മാറി നിൽക്കാനോ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനൊക്കെ നമുക്ക് വേണം കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ നമ്മൾ കുട്ടികളെയൊക്കെ ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരാണിനൊരു ഒരാണും ഒരു പെണ്ണിനൊരു പെണ്ണും തന്നെ വേണം കേട്ടോ. ഒരു ഏട്ടത്തി അനിയത്തികളൊക്കെ വേണം. ഒരേട്ടനും അനിയനുമായിട്ട് ഒരു പെണ്ണും രണ്ട് പെണ്ണും രണ്ടാണും എന്തായാലും വേണം കേട്ടോ. ഒരു അവർക്ക് തുണ എന്തായാലും വേണം. കാരണം നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖങ്ങളിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പണ്ടത്തെ കാലം മാതിരിയല്ല, ഇപ്പോൾ അസുഖങ്ങൾ കൂടുതലാണ്.